ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഇതേപോലത്തെ തുണി ബാഗ് കിട്ടൂലേ, ആ ബാഗ് വെച്ചിട്ട് ഒരു അടിപൊളി ഐഡിയ ചെയ്താലോ. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. ഗ്ലൂ യൂസ് ചെയ്തിട്ട് മിറർ എടുത്തിട്ട് മിററിൻ്റെ ബാക്കിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് അതിലോട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ രണ്ടെണ്ണം ഞാൻ ഒന്നിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായോ? അപ്പോൾ ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ദാ ഈ ഒരു ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. നല്ല ഗ്ലൂ ആണ് കേട്ടോ. പറ്റുമെന്നുള്ളവർ മേടിച്ചോളൂ. ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ട് എല്ലാത്തിലും കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈഡിൽ നമ്മൾ കുറച്ചും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ഇതാ ഇതേപോലത്തെ ഒരു ഇതുണ്ട്, സ്റ്റോൺ ലേസ് ഉണ്ട്. അതാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ബീഡ് ലേസോ സ്റ്റോൺ ലേസോ ഒക്കെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ബീഡ്സ് ആയാലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് ഈസി ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെച്ച് കൊടുത്തത്. പിന്നെ നമ്മുടെ മിററിൻ്റെ സൈസൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഡിസൈഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ഒരു ലെയർ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു എക്സ്ട്രാ ലെയറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇയറിങ്ങിൻ്റെ സൈസ് അനുസരിച്ചിട്ട് വേണം നമ്മൾ മിറർ സെലക്ട് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ മിറർ ഇല്ലെങ്കിൽ നമ്മുടെ CD എടുത്തൊന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു മിററിൻ്റെ ലുക്കിലോട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ രണ്ട് ലെയർ നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് ലാസ്റ്റ് ഭാഗം ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇതൊന്നും ഇല്ലെങ്കിൽ ഇതിന് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള സംഭവങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇത് ഈ ഒരു തുണി ബാഗ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, താഴെ വെക്കുമ്പോൾ ഇതേപോലത്തെ ഈ വുഡ് പോലത്തെ സംഭവങ്ങളൊക്കെ വെച്ചാൽ ഈ ഒരു ഗ്ലൂ ഒട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ ആ ടേബിൾ മൊത്തം നാശമാവും. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് അങ്ങനെ പറ്റി, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്തും സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതൊന്ന് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതൊരു റൗണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് നമ്മുടെ ആ ഒരു ഇതല്ലേ, ഇതിൻ്റെ പാകത്തിനാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ മറ്റേ ഇയറിങ്ങിൻ്റെ ഭാഗം കുറച്ച് നിർത്തിക്കൊണ്ടാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇതാ ഒരെണ്ണം നമ്മൾ സൈസ് നോക്കി കട്ട് ചെയ്തിട്ടുണ്ട് ക്ലോത്ത്. അതിനുശേഷം വേറെ ഒരെണ്ണം കൂടെ അതേ സൈസിൽ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇയറിങ്ങിൻ്റെ കറക്റ്റ് സൈസിലാണേ അത് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഒരു രണ്ട് റൗണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ കമ്മലിൻ്റെയൊക്കെ ബാക്കിൽ വെക്കുന്ന ആ ഒരു ഐ പിൻ ഉണ്ടല്ലോ, ഇയർ പിൻ ഉണ്ടല്ലോ, അത് വെക്കുക കേട്ടോ. ബാക്ക് അതിലോട്ട് വെച്ചതിന് ശേഷം ബാക്ക് സൈഡ് ഇതേപോലെ എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു നമ്മൾ ക്ലോത്തിൽ നമ്മുടെ ഈ ബാക്ക് സ്റ്റഡ് ഒട്ടിച്ചില്ലേ, അത് നമ്മൾ ഇതിലോട്ട് വെച്ച് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. നമുക്കിത് എവിടെയാണ് വേണ്ടത്, നമ്മുടെ ഇയറിങ്ങിൻ്റെ സെൻറ്റർ വേണോ, നമുക്ക് ഹാങ്ങിങ് അതിന് കുറച്ച് താഴേക്ക് വേണോ എന്നൊക്കെ നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഞാൻ കുറച്ച് മുകളിലായിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. എന്നിട്ടിന് ശേഷം നമ്മൾ എക്സ്ട്രാ വെച്ചത് ഒന്നുകിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് ക്ലോസ് ചെയ്ത് മടക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതാ ഇതേപോലെ ജസ്റ്റ് കട്ട് ചെയ്ത് കളയാം കേട്ടോ, എക്സ്ട്രാ ഉള്ള ക്ലോത്ത്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ കട്ട് ചെയ്ത് കളയുക. ഒട്ടും ആ ഒരു കവറിൻ്റെ പീസ് കാണാത്ത വിധത്തിൽ കട്ട് ചെയ്യുക. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ചെയ്യുക കേട്ടോ. ഞാൻ ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ചെയ്തു, അതിൻ്റേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇതാ അപ്പോൾ ഈ ഒരു പീസും കൂടെ അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിത് കുറച്ച് വലുതിൽ തന്നെയാണ് ചെയ്തത്, അതുകൊണ്ടാണ്. ബാക്ക് സൈഡൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഉണങ്ങട്ടെ.
അപ്പോൾ ഉണങ്ങിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ ലുക്ക് ഇതാ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.